കിട്ടും നിനക്ക്. മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ കോട്ടം കോപ്പി.
എന്ത് ശാന്തമായ ഉറക്കം.
ഏത് ശാന്തമ്മ?
ശാന്തമല്ല, ശാന്തത.
ശാന്തത, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത അത് അല്ലടാ. കണ്ടാ, ഉറങ്ങുന്ന നേരത്തെ സായിപ്പിനെ ഡിസ്റ്റർബ് ചെയ്യണോട് പിടിക്കണില്ല.
Food,
ഒറ്റ കുത്തിരി കൊല്ലും ഞാൻ.
നീ എന്തിനാ അതിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന്റെ കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കണ്ടേ? എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ, പിന്നെ പിറ്റേ ദിവസം രാവിലെ കഷ്ടപ്പെട്ട് വീണ്ടും എഴുന്നേക്കുക, തിന്ന, നിന്റെ കാശ് കളയാ, ഉറങ്ങ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മനുഷ്യജീവിയില്ല. അതിന്റെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണ്ടേ?
വടി കൊണ്ടിട്ട് എന്താണ് ചിരിക്കണേ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ.
food.
ചെന്നെടുത്ത് തിന്ന്. അടുക്കളയിൽ നല്ല ജർമ്മൻ ഗഞ്ഞിയും ചമ്മന്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പോണണ്ടില്ലേ, കാറ്റ് പിടിച്ച കിട്ടുവെള്ളം പോലെ.
ദൈവദോഷം പറയില്ലടാ, അങ്ങനൊന്നുമില്ല അത് പോകുന്നത്. വസന്ത പിടിച്ച താറാവിനെ പോലെയാ. അത് ഞാൻ സമ്മതിക്കാം.
ഈ എന്താ PP അമറിൽ വിളിച്ച് അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞേ?